നിരവധി ആളുകൾ പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞ് നമ്മയൊക്കെ സമീപിക്കാറുണ്ട്. ഷെയ്ഖ് യൂസുഫ് അൽ ഖാദിരി തങ്ങളുടെ അടുക്കൽ അവിടുത്തെ വീട്ടിലേക്ക് ജാതി മത വ്യത്യാസമില്ലാതെ അവരെ സമീപിച്ച് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആളുകൾ വരാറുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന ആളുകളോട് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് അവിടുത്തെ മൗലിദ് ചെല്ലാൻ പറയുകയും എന്നിട്ട് ചക്കരക്കഞ്ഞി അത് വിളമ്പിക്കൊടുക്കാൻ പറയുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ചെല്ലലും അവിടുത്തെ മൗലിദ് ഓതലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാനൊരു കാരണം കൂടിയാണ്. അള്ളാഹു തആല എല്ലാ ബുദ്ധിമുട്ടും മാറ്റിത്തരട്ടെ. പുതിയ കാലത്ത് മൗലിദുകളും ദിക്റുകളൊക്കെ നിന്നു പോകുന്ന കാലത്ത് ഷെയ്ഖ് യൂസുഫ് അൽ ഖാദിരി തങ്ങളുടെ പരിഹാരം നമുക്ക് ഏറെ ആശ്വാസമാണ്. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്ക് ഖൈർ തരട്ടെ. അവർ കാണിച്ചു തന്ന മഹിതമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മുത്തുനബിയുടെ മൗലിദിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.